അതേപോലെ നമ്മൾ കാശിയിൽ പോകുന്ന സമയത്ത് കാശിയിൽ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് പോണതെന്നും അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ ചെയ്യാറുണ്ട്. ഞാൻ കാശിയിൽ പോയപ്പോൾ അവിടെ അവസാന കാലത്ത് മരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള പല സ്ഥലങ്ങളും അവിടെ താമസിപ്പിക്കുന്ന പല സ്ഥലങ്ങളും കാണുകയും ചെയ്തു. കച്ചവടം ചെയ്യാനായിട്ടോ അവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് ഇതേപോലെ മോക്ഷം ലഭിക്കില്ല. അതിൻ്റെ കാരണം ഭാവമാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് പോണത് എന്നുള്ള ഒരു കാര്യത്തിനൊരു ബോധം വേണം.
ഈശ്വരനെ അറിയുകയാണോ വിശ്വസിക്കുകയാണോ വേണ്ടത്?
യഥാർത്ഥത്തിൽ നമ്മൾ ഈ സൂര്യനെ വിശ്വസിക്കാൻ ആർക്കും സൂര്യൻ ഉണ്ടെന്ന് വിശ്വാസം ആരും പറയാറില്ല. അതിൻ്റെ കാരണം സൂര്യൻ അവിടെ ഉണ്ട്. അതേപോലെ തന്നെയാണ് ഈശ്വരനെ നമ്മൾ വിശ്വസിക്കല്ല വേണ്ടത്.
അറിയുകയാണല്ലേ?
അല്ല, അത് അതെ, ഈ ഈശ്വരൻ ഉണ്ട് എന്നുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനൊരു ചോദ്യചിഹ്നമുണ്ട്, ഉണ്ടോ ഇല്ലയെന്നുള്ളത്.
ആ.
പക്ഷേ നമ്മൾ ആ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് മുന്നോട്ട് പോകണം. യഥാർത്ഥത്തിൽ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയണ പോലെ, തത്വമസി എന്നൊക്കെ പറയണ പോലെ, ഏകം സദ്വിപ്രാബഹുധാവദന്തി എന്നൊക്കെ പറയും. നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയണത് തന്നെയാണ് ഈശ്വരൻ. ഈ 33 കോടി ദൈവങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും ദൈവമാണ് എന്നുള്ളത് വേണ്ടത്.
എന്നുള്ള അർത്ഥത്തിലാണ് അല്ലേ? ആഹാ.
അപ്പോൾ ഇതിൽ ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒന്നേ ഉള്ളൂ, അത് ബ്രഹ്മമാണ്. അല്ലെങ്കിൽ ആ ഒരു തത്വം മുഴുവൻ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന എല്ലാറ്റിലുമുള്ള ഈശ്വരനാണ്. പിന്നെ അതിന് നമ്മൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് പ്രപഞ്ച സൃഷ്ടി ഉണ്ടായപ്പോൾ അതിന് ഗുണങ്ങളെ സൃഷ്ടിച്ചു. അതാണ് സാത്വികം, രാജസികം, താമസികം. അതിലൂടെയാണ്, ഓരോ ഗുണങ്ങളിലൂടെയാണ് സൃഷ്ടി ഉണ്ടായത്. പിന്നെ അതിൽ ശബ്ദമുണ്ടായി, നാദമുണ്ടായി, ഓങ്കാരം എന്ന് പറയുന്ന അതാണ്. അതിൻ്റെ ശേഷം പഞ്ചഭൂതങ്ങൾ ഉണ്ടായി, പഞ്ചഭൂതങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെയൊക്കെ സൃഷ്ടികർമ്മം വന്നപ്പോൾ ഗുണങ്ങളും ഉണ്ടായപ്പോൾ അതിന് പറ്റുന്ന ഓരോ രീതിയിൽ ദൈവത്തിന് അല്ല ബ്രഹ്മത്തിന് തന്നെ പലതായി വിഭജിച്ചിട്ട് മഹാവിഷ്ണു, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായിട്ട് അവരവരുടെ ദൗത്യങ്ങൾ ചെയ്യണമെന്ന് മാത്രം. പക്ഷേ പരബ്രഹ്മം എന്ന് പറയുന്ന ഈശ്വരൻ എന്ന് പറയുന്ന തത്വമാണ്, അത് യഥാർത്ഥത്തിലുള്ളതാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനൊരു ചോദ്യചിഹ്നമുണ്ട്. അപ്പോൾ വിശ്വാസമല്ല, ഉള്ളതാണെന്ന് അറിഞ്ഞ് അതിനറിയാൻ ശ്രമിക്കണം. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു പരീക്ഷണം എന്നുള്ളതിനെ കൂടുതൽ ഒരു ചായ കുടിച്ചാലല്ലേ അതിന് പുറമേ നിന്ന് നമുക്കൊരിക്കലും അത് ചായയാണെന്ന് വിശ്വസിച്ചിട്ട് നമുക്കത് കുടിച്ചു നോക്കിയാൽ തന്നെയാണ് ചായ എന്ന് അറിയാൻ കഴിയുള്ളൂ. അല്ല, നമ്മൾ കുറേ കാലമായിട്ട് ചായ കുടിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് നമുക്ക് കണ്ടറിയും. പക്ഷെ പുതിയൊരു പദാർത്ഥമാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് പിന്നെ അതിനൊരു പേര് കൊടുത്തിട്ട് അതാണെന്ന് പറയണം. അതേപോലെയുള്ളൂ സംഗതികൾ.
ഉം.
നമ്മൾ അത് മനസ്സിലാക്കാ ഓരോന്ന് അറിഞ്ഞ് അനുഭവിച്ചെന്നെ അറിയണം.
മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പം ഈശ്വരൻ, അങ്ങ് പറഞ്ഞല്ലോ ഈശ്വരൻ ഉണ്ട് എന്ന് ഉറപ്പിച്ചതിന് ശേഷം മുന്നോട്ട് പോകണമെന്ന്. അപ്പം ഈശ്വരൻ ഉണ്ട് എന്ന് നമ്മൾ എങ്ങനെയാണ് ഉറപ്പിക്കുക?
ഈശ്വരൻ, അതായത് ഈ പണ്ട് ഓരോരുത്തരുടെ ഒരു ഭാ വെഡിക്കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രം ഉപദേശിച്ചു, അതിലൂടെ
ഉം ഉം. ഉം.
അത് മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ടൊരു കഥ പറയുന്നുണ്ട്.
ഉം.
ഈശ്വരനിലെത്തി അദ്ദേഹം ആചാര്യ.
ഉം.
അതേപോലെ മരം, ആ മരം ഈ മരം എന്ന് പറഞ്ഞിട്ട്.
എന്ന് വെച്ചിട്ട് അതെ. ഉം.
അപ്പം നമ്മൾക്ക് മന്ത്രങ്ങളോ അല്ലെങ്കിൽ എന്നൊന്നുമല്ല, ഭാവമാണ്.
ഉം.
നമ്മളുടെ ഉള്ളിലുള്ള ഭാവം അല്ലെങ്കിൽ ആ ഒരു ചിന്ത, അത് ദൈവത്തിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ അറിയാനുള്ള ത്വര, അതാണ് ഏറ്റവും വേണ്ടത്.
ഉം. ഉം. ഉം.
ജിജ്ഞാസു എന്നൊക്കെ പറഞ്ഞ് മുമുക്ഷു എന്നൊക്കെ പറയും.
ഉം. ഉം.
ആ ഒരു അവസ്ഥയിലേക്ക് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമുക്കൊരു വിദ്യാർത്ഥിയുടെ ലക്ഷണം എന്ന് പറയണത് എന്താണ്?
ഉം.
അതെപ്പോഴും ഇങ്ങനെ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം.
അറിഞ്ഞുകൊണ്ടിരിക്കുക.
അതേപോലെ ജ്ഞാനത്തിനെ സമീപിച്ചാൽ നമുക്കത് അറിയാൻ കഴിയും.
ഉം.
ഇതൊക്കെ അറിഞ്ഞ ആളുകൾക്ക് പോലും എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയില്ല.
ഉം. കഴിയുന്നില്ല. ഉം. ഉം. അപ്പോൾ ഈ സ്പിരിച്വലി റീസെറ്റ് ചെയ്യുക എന്ന് പറയില്ലേ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അങ്ങനെ സ്പിരിച്വലി റീസെറ്റ് ചെയ്യലൊന്നുമില്ല.
ഉം.
അങ്ങനെ അതെന്താ പറയണത്, എന്താ കാര്യം എന്ന് വെച്ചാൽ, സ്പിരിച്വലി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആത്മാവിനെ, നമ്മളെ ബോധത്തിനെ ശുദ്ധീകരിക്കുന്ന മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ധ്യാനിച്ചിട്ടോ അല്ലെങ്കിൽ തപസ്സിലൂടെ ജപത്തിലൂടെ അല്ലെങ്കിൽ അനുകൂലമാക്കിയിട്ട് പ്രപഞ്ചത്തിലുള്ള ഈശ്വര ശക്തിയെ നമുക്ക് ഉണർത്തിക്കൊണ്ടുവന്ന് അനുകൂലമാക്കിയാൽ പിന്നെ എന്താ ഉദ്ദേശിച്ചാൽ നമ്മളുടെ പഴയ പൂർവ്വ ജന്മങ്ങളാണെങ്കിലും ദുരിതങ്ങളാണെങ്കിലും നീക്കിത്തരും എന്നുള്ളതാണ്.
ഉം. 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 അല്ല, അങ്ങ് ഈ തപസ്സെന്ന് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ അന്ന് തപസ് എന്ന് പറയുന്നത് യുക്തിപൂർവ്വം ചിന്തിച്ചാൽ തപസ് എങ്ങനെയാണ്?
ഈ പണ്ടത്തെ കാലത്തെ തപസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ശക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ച് മനസ്സിനെ അതിൽ മാത്രമായിട്ട് നിർത്തുന്ന ഒരു സംഗതിയാണ്.
ഉം. ഉം.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഏകാഗ്രത നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം എന്ന് പറയുന്നത് അറിയാൻ കഴിയില്ല.
ഉം. അറിയാൻ കഴിയില്ല. ഉം.
അത് ശരിക്കും മെഡിറ്റേഷൻ ചെയ്തവർക്ക് അറിയാതെ ഒരു 10 മിനിറ്റ് ദിവസം മെഡിറ്റേഷൻ ചെയ്യണ ആൾക്ക് ഒരു 15 മിനിറ്റ് ആയണമെന്ന് അറിയില്ല.
ഉം. ഉം. ഉം.
കുറച്ച് കഴിഞ്ഞാൽ അതിന് അരമണിക്കൂറാവണത് അറിയില്ല.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ അത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും.
ഉം. ഉം.
അതൊക്കെ ചെയ്ത് നോക്കിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പിന്നെ അതേപോലെ നമ്മളിപ്പോൾ ഈ ഭാവം, നമ്മളുടെ ഉള്ളിലുള്ള ഭാവം വളരെ പ്രാധാന്യമുണ്ട്.
ഉം.
നമ്മൾ കാശിയിൽ പറയുന്നത് ഗംഗാജലത്തിൽ മുങ്ങിയാൽ ഉള്ള പാപം മുഴുവൻ തീരും എന്ന് പറയും. ഗംഗാജലം കുടിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ എന്ന് വെച്ച് അവിടുത്തെ നായ്ക്കൾക്കൊക്കെ അത് കിട്ടുന്നുണ്ടോ? അതില്ല. അതേപോലെ നമ്മൾ കാശിയിൽ പോകുന്ന സമയത്ത് കാശിയിൽ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് പോണതെന്നും മോക്ഷമാർഗത്തിനെ അനുഗ്രഹിക്കുന്നതാണ് കാശി ഭഗവാൻ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ ചെയ്യാറുണ്ട്. ഞാൻ കാശിയിൽ പോയപ്പോൾ അവിടെ അവസാന കാലത്ത് മരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള പല സ്ഥലങ്ങളും അവിടെ താമസിപ്പിക്കുന്ന പല സ്ഥലങ്ങളും കാണുകയും ചെയ്തു. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും അവിടെ വരുന്ന നായ്ക്കൾക്കതൊന്നും അനുഭവമില്ല.
കിട്ടുന്നില്ല.
അതേപോലെ വ്യാപാരം ചെയ്യാനായിട്ടോ കച്ചവടം ചെയ്യാനായിട്ടോ അവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് ഇതേപോലെ മോക്ഷം ലഭിക്കില്ല. അതിന്റെ കാരണം ഭാവമാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് പോണത് എന്നുള്ള ഒരു കാര്യത്തിനൊരു ബോധം വേണം. നമ്മളൊരു സ്കൂളിൽ പോവുകയാണെങ്കിൽ പഠിക്കാനാണെന്ന് ബോധമില്ലാത്ത കുട്ടികളുണ്ടാവും. അവർ കളിച്ച് നടക്കും. അവർക്ക് 10ാം ക്ലാസ് പാസ്സാവാൻ പറ്റില്ല, +2 പാസ്സാവാൻ പറ്റില്ല. അതേപോലെ പരീക്ഷയിലൊന്നും പാസ്സാവാൻ പറ്റാത്ത കുട്ടികളുണ്ടാവും. അതേപോലെ തന്നെയാണ് ഭാവം എന്ന് പറയുന്നത്. പിന്നെ നമ്മളൊരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ തന്നെ ആലോചിച്ച് നോക്കൂ. നമ്മളെ ക്ഷേത്രത്തിൽ പല സ്ഥലങ്ങളിലെയും അമ്മ എന്നും ദൈവം എന്നൊക്കെ പറയുമെങ്കിലും അതിലൊക്കെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ പ്രാണപ്രതിഷ്ഠയാണ്. നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പ്രാണനിൽ നിന്ന് എടുത്തിട്ടുള്ള എനർജിയാണ് അതിലേക്ക് പ്രതിഷ്ഠിക്കുന്നത്. പ്രാണപ്രതിഷ്ഠ എന്നാണ് പറയുന്നത്. അപ്പോൾ അവനവൻ്റെ ഉള്ളിലുള്ള പ്രാണനെ പ്രതിഷ്ഠിച്ചിട്ട് അതിനെ ആരാധിക്കുകയാണ്. അപ്പോൾ അതും ആത്മാരാധനയാണ്. പിന്നെ ഏത് പൂജയാണെങ്കിലും ആത്മാരാധന എന്ന് പറഞ്ഞിട്ടൊരു പൂജ ആദ്യം ചെയ്യും. എന്നിട്ടാണ് അവസാനം പൂജ ചെയ്തിട്ട് പത്മട്ടിട്ടായ ആണെങ്കിലും ഈ ആവാഹിച്ചത് ആവാഹിതോ ഭവ എന്നൊക്കെ പറഞ്ഞ് ആവാഹിച്ചത് നമ്മളത് വീണ്ടും അതിൽ നിന്ന് പൂവെടുത്തിട്ട് മൂക്കിലേക്ക് വെച്ചിട്ട് ഉദ്ദേശിച്ചിട്ട് അപ്പുറത്തേക്ക് വെക്കുന്ന ഒരു കർമ്മം അവസാനം പിന്നാക്കം തന്നെ എടുക്കുക എന്നുള്ളൊരു കർമ്മം കൂടി ചെയ്യും. അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയണത് നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നതിനെയാണ് ആരാധിക്കണത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ജ്യോതിഷ പണ്ഡിതൻ ശ്രീ സഞ്ജീവുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ സഞ്ജീവുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.